ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, പ്രാർത്ഥിക്കുന്നതിന് തൊട്ടു മുമ്പേ ഈ ഒരു വാക്ക് ഉരുവിട്ടാൽ പ്രാർത്ഥന ഫലം കാണും. പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഫലമുണ്ടാകും പെട്ടെന്ന്. ഇതൊരു വാക്കാണ്. വാക്കെന്ന് പറഞ്ഞാൽ ഒരു വരിയുള്ള മന്ത്രമാണ്. അപ്പോൾ അത് പ്രത്യേക രീതിയിലാണ് ഉരുവിടുന്നത്. സാധാരണ രീതിയിലല്ല ഉരുവിടുന്നത്. അത് ഉരുവിടുമ്പോൾ ഒരു പ്രത്യേക രീതിയിലാണ്. അതാണ് അതിൻ്റെ രഹസ്യം. മാത്രമല്ല, പ്രാർത്ഥിക്കുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ ഈ ഒരു വാക്ക് ശരിയായിട്ട് ഉരുവിട്ടാൽ ആ പ്രാർത്ഥനകൾ ഫലം കാണും. ശത്രുദോഷം, ആഭിചാരദോഷം, പ്രാക്കുദോഷം, ശാപദോഷം, മുൻജന്മ കർമ്മദോഷം, സർപ്പദോഷം എന്നു വേണ്ട ഒരു തരത്തിലുള്ള ദോഷങ്ങളും നമ്മളെ ബാധിക്കാതെ ഒരു കവചമായിട്ട് ഈ മന്ത്രം വർത്തിച്ച് നമുക്ക് സർവ ഐശ്വര്യങ്ങളും ധനവും സമ്പത്തും ഉയർച്ചയും നമ്മുടെ എല്ലാ പ്രവർത്തികളും ഫലം കാണും. അതുകൊണ്ടാണ് പറഞ്ഞ ഈ ഒരു വരിയുള്ള മന്ത്രം ഉരുവിട്ടിട്ട് മറ്റു മന്ത്രങ്ങൾ ചൊല്ലിയാൽ എല്ലാം ഫലം കാണും. ഏറ്റവും രഹസ്യമായ സന്യാസി വര്യന്മാരാൽ വെളിവാക്കപ്പെട്ടിട്ടുള്ള രഹസ്യമായ ഒരു മന്ത്രജപ രീതിയാണ് ഒരു വരിയുള്ള മന്ത്രം ഈ പറഞ്ഞു തരുന്നത്. ഇത് ഏതൊരാൾക്കും ഉപകാരപ്പെടുന്ന കാര്യമാണ്. ഏതൊരാൾക്കും ഇത് ചെയ്യുന്നത് അവനവൻ മാത്രം അറിഞ്ഞാൽ മതി. വേറെ ആരോടും പറയരുത് ഞാനിത് ചെയ്യുന്നുണ്ട്. ഇത് രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണ്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ചെയ്യുമ്പോഴാണിതിന് ഫലം ഇരട്ടിക്കും. കാരണം ഇതൊരു ഗുപ്തവിദ്യ, മനസ്സടക്കത്തോടെ ചെയ്യേണ്ട വിദ്യയാണ്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? എന്നാൽ ലളിതമായ വിദ്യയാണ്, നല്ല കാര്യമാണ്, ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഇതിൻ്റെ ശക്തി ആരാലും അളക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ സംരക്ഷകനാണ് ഈ മന്ത്രം. നിങ്ങൾക്കെതിരെയുള്ള ഏതിനെയും തടുക്കാനുള്ള ശക്തി ഇതിനുണ്ട്. നിങ്ങളുടെ ഏത് പ്രവൃത്തിയും ഏത് പ്രാർത്ഥനയും ഈ ഒരു വരി ഇങ്ങനെ ഉരുവിട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഫലം കാണും. ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടായ കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. ഇതുകൊണ്ട് ഒരുപാട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അപ്പം ഇത് ശരിക്കുമുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഭാഗ്യമെന്ന് വിചാരിച്ചാൽ മതി. അതിന് ഈശ്വരനോട് നന്ദി പറയുക. ഇത് പറയാൻ സാധിച്ചതിന് ഞാനും ഈശ്വരനോട് നന്ദി പറയുന്നു. ഇതെല്ലാം ആ പരമേശ്വരൻ്റെ ഒരു കൃപ തന്നെയാണ്. അപ്പം എല്ലാം ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഇത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും സമയത്തിന് വർക്ക് തീർത്ത് കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പുതിയ വർക്കുകൾ ഉടനെ എടുക്കുന്നില്ല, എടുത്താൽ തന്നെ കുറച്ചേ എടുക്കത്തുള്ളൂ. പഴയ വർക്കുകൾ അതോടൊപ്പം ചെയ്യുകയും വേണം. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഇതാണ് സാഹചര്യം, പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങളിത് ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്തോ, നിങ്ങൾക്ക് ശരിയായി ചെയ്താൽ പ്രയോജനം ഉണ്ടാകും. എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും ശക്തിയുള്ള നല്ല കാര്യങ്ങളിൽ, വലിയ കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണിത്, യാതൊരു സംശയവും വേണ്ട. രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം ചൊല്ലി കഴിഞ്ഞ്, ഇതെപ്പം വേണേലും ചൊല്ലാം കേട്ടോ, ചെയ്യാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾ മന്ത്രങ്ങൾ ചൊല്ലുന്നതിന് മുമ്പോ മന്ത്രങ്ങൾ ചൊല്ലിക്കഴിഞ്ഞോ എപ്പം വേണേലും ചൊല്ലാം. പക്ഷേ ഇതിൻ്റെ ഒരു രഹസ്യം ഞാൻ പറഞ്ഞുതരാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കണം, ശ്രദ്ധിച്ചു കേട്ടോണം. നമ്മളുടെ പാദങ്ങളെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഓം എന്ന് ജപിക്കുക. പാദം തൊട്ട് മുട്ടിൻ്റെ അവിടം വരെയുള്ള ഭാഗം മനസ്സിൽ കണ്ടുകൊണ്ട് നാ എന്ന് ജപിക്കുക. മുട്ട് തൊട്ട് നമ്മുടെ അരക്കെട്ട് വരെയുള്ള ഭാഗം മനസ്സിൽ കണ്ടുകൊണ്ട് മോ എന്ന് ജപിക്കുക. അപ്പം ഓം നാ മോ ആയി. ഇനിയും അരക്കെട്ട് മുതൽ വയറ് നെഞ്ചിൻ്റെ താഴെ വരെയുള്ള ഭാഗം നാ എന്ന് ജപിക്കുക. ആ നെഞ്ചിൻ്റെ ആ വയറിന് തൊട്ട് മുകളിൽ മുതൽ ആ കഴുത്തിന് താഴെ വരെയുള്ള ഭാഗം, നെഞ്ചിൻ്റെ ഭാഗം രാ എന്ന് ജപിക്കുക. അപ്പോൾ ഓം നമോ നാരായായി. ഇനിയും ഈ തൊണ്ടയുടെ ഇത്രയും ഭാഗം യാ യാ എന്ന് ജപിക്കുക. ഓം നമോ നാരായ ആ യാ. ഈ തൊണ്ടയുടെ ഇവിടം തൊട്ട് ശിരസിൻ്റെ ഇവിടം വരെ ണ എന്ന് ജപിക്കുക. ഉച്ചി യ എന്ന് ജപിക്കുക. അപ്പം ഓം നമോ നാരായണായ എന്ന അങ്ങനെ ജപിക്കണം. മനസ്സിൽ. അപ്പോൾ ഇത് കണ്ണ് തുറന്നുകൊണ്ട് മനസ്സിൽ നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഈ ശരീരത്തിൻ്റെ ഈ ഓരോ ഭാഗങ്ങളും കണ്ണ് തുറന്നുകൊണ്ട് മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ഓരോ അക്ഷരവും ജപിക്കുക. ഓം നാ മോ നാ രാ യ നാ യ, ഇങ്ങനെ നിങ്ങൾ ജപിക്കുക. ഇങ്ങനെ ജപിച്ചിട്ട് നിങ്ങൾ ഏത് ഒരു മന്ത്രം ജപിച്ചാലും ഏതൊരു പ്രാർത്ഥനകൾ ചെയ്താലും അത് പെട്ടെന്ന് ഫലം കാണും. ഇതൊരു അത്ഭുത ശക്തിയുള്ള സന്യാസി വര്യന്മാരൊക്കെ വളരെ രഹസ്യമായി പല സിദ്ധികളും പല കാര്യങ്ങളും നേടിയെടുക്കാനൊക്കെ ഭഗവാന്റെ പെട്ടെന്നുള്ള അനുഗ്രഹം നേടിയെടുക്കാനും ഫലപ്രാപ്തിക്കും വേണ്ടി ചെയ്യുന്ന ഒരു രഹസ്യ വിദ്യയാണിത്. ഇത് സാധാരണ ആളുകൾക്ക് ചിലപ്പം കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യമായിരിക്കും. സാധാരണ എന്നല്ല, ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ഇത് അറിയണമെന്നില്ല. കാരണം ഇതൊക്കെ ഒരു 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 ടോപ്പായിട്ടുള്ള വിദ്യകളാണ്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? എത്ര ജന്മങ്ങളെടുത്താലും ഇതറിയണമെന്നുണ്ടെങ്കിൽ അതുപോലെ ഈശ്വരനെ ജപം, തപം, തപസ്, മനഃശുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ അറിയാൻ തന്നെ പറ്റത്തുള്ളൂ.
അത്ര രഹസ്യമായൊരു വിദ്യയാണത്. ഇത് നിങ്ങൾ നിത്യേന ചെയ്യണം. ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. നിത്യേന ചെയ്യണം. നിങ്ങൾ ഒരു ദിവസം തന്നെ പലതവണ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇത് ചെയ്യണം. അങ്ങനെ ആവർത്തിച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ രാവിലെ ഒരു തവണ ചെയ്തിട്ട് ഏത് പ്രാർത്ഥന നടത്തിയാലും അത് ഫലം കാണും. പിന്നെ അല്ലാത്തപ്പോഴും ഒരു ദിവസം തന്നെ പലതവണ ഇത് ചെയ്യണം. ഭഗവാന്റെ സംരക്ഷണം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളെ യാതൊരു തരത്തിലുള്ള ദൃഷ്ടിദോഷമായിക്കോട്ടെ, ശാപദോഷമായിക്കോട്ടെ, സർപ്പദോഷമായിക്കോട്ടെ, കുടുംബദോഷമായിക്കോട്ടെ, ഒരു തരത്തിലുള്ള ദോഷങ്ങളും നിങ്ങളെ ബാധിക്കത്തില്ല. ഇത് ഒരു പ്രത്യേക രീതിയാണ്, ഇത് ചൊല്ലുന്ന രീതി. അതാണ് ഞാൻ പറഞ്ഞു തന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തൊരു രഹസ്യം കൂടെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ഒരു ദിവസം തന്നെ പല തവണ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾ ആവർത്തിക്കണം. അതാണ് ആദ്യമായിട്ടാണ് പറഞ്ഞു തരുന്നത്. കാരണം അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. ഇതിൻ്റെ ഫലം ഇരട്ടിക്കും. അതാണ് ഇതിൻ്റെ ഒരു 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 രഹസ്യം. നമ്മളൊരു മന്ത്രം അറിഞ്ഞാൽ ആ മന്ത്രത്തിൻ്റെ ശക്തി നമുക്ക് അനുഭവത്തിൽ വരണമെങ്കിൽ ഒരു മന്ത്രപ്പൂട്ടുണ്ട്. പൂട്ടെന്ന് വെച്ചാൽ ഒരു രഹസ്യമുണ്ട് അതിൻ്റെ അകത്ത്. അതറിഞ്ഞു കഴിയുമ്പോഴാണ് ആ മന്ത്രം ബലം കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു രഹസ്യം എന്താണ്? ഒരു ദിവസം തന്നെ പല തവണ ഇത് ചെയ്യാം. രാവിലെ ഇത് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മന്ത്രങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ചൊല്ലിയാൽ അത് ഫലമാകും. പിന്നെ ഒരു ദിവസം തന്നെ പല തവണ ഒരു ദിവസം ചെയ്യുമ്പം നമ്മളൊന്നും പ്രാർത്ഥിക്കണ്ട. രാവിലെ ചെല്ലുമ്പോൾ മാത്രം ഇത് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥനകളും ഒക്കെ ഭഗവാനോട് നടത്താം. അല്ലെ മന്ത്രങ്ങൾ ചൊല്ലിയാലും ഫലം കാണും. ഇടയ്ക്കിടയ്ക്ക് ചെല്ലുമ്പോൾ ഒന്നും നിങ്ങൾ ആവശ്യപ്പെടേണ്ട, ഭഗവാനെ എല്ലാം നടത്തി തരും. നിങ്ങളുടെ എല്ലാം നിങ്ങൾക്ക് സംരക്ഷണമായിരിക്കും ഭഗവാന്റെ അനുഗ്രഹം. ഇത് ഏറ്റവും രഹസ്യമുള്ള ഒരു മന്ത്രരീതിയാണ്. നമ്മളുടെ അംഗങ്ങളെ, നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെ ആ നാരായണ മന്ത്രവുമായി കണക്റ്റ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ശരീരത്തെ കണക്റ്റ് ചെയ്ത് മന്ത്രം ജപിക്കുമ്പോൾ ആ മന്ത്രം നമ്മളുടെ ബോധത്തിലേക്കും സൂക്ഷ്മ ശരീരത്തിലേക്കും ഓട്ടോമാറ്റിക്കായിട്ട് വ്യാപിക്കും. അങ്ങനെ ഭഗവാന്റെ ഒരു അനുഗ്രഹം, ആ ചൈതന്യം നമ്മളിൽ നിറഞ്ഞു നിൽക്കും. ഇതിനെതിരായിട്ടൊരു വിദ്യയില്ല. കാരണം ഇത് ഭഗവാന്റെ ആ പൂർണ്ണമായ അനുഗ്രഹം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിലേക്ക് പൂർണ്ണ ശക്തിയിൽ വരുന്ന വിദ്യയാണ്. അതുകൊണ്ടാണ് ഇതിനെതിരില്ലെന്ന് പറഞ്ഞത്. ഇതിൻ്റെ ശക്തിയെക്കുറിച്ചല്ല, ഇതിൻ്റെ ഫലങ്ങളെക്കുറിച്ച് മുഴുവൻ പറയാൻ നമുക്കാകില്ല. വിസ്താര ഭയത്താൽ ഞാൻ ചുരുക്കുന്നു. കാരണം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തി ഭഗവാനിൽ തന്നെ പ്രാപിക്കും, ഭഗവാനിൽ തന്നെ വിഷ്ണുലോകത്തിൽ തന്നെ എത്തിച്ചേരും എന്ന് മാത്രമല്ല, ആ വ്യക്തി ഏത് മന്ത്രം ചൊല്ലിയാലും ഏത് വിദ്യ ചെയ്താലും അവന് വശപ്പെടും. കാരണം ഒന്ന് തന്നെയാണല്ല, അതാണ് അതിൻ്റെ രഹസ്യം. ഒന്ന് വശപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം വശപ്പെടും.
അപ്പം ഭഗവാന്റെ ഈ വിദ്യ വശപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തി എന്ത് മന്ത്രം ചൊല്ലിയാലും ഏത് വിദ്യ ചെയ്താലും നല്ല രീതിയിലുള്ള അവന് വശമായി തീരും എന്നുള്ളതാണ്. വളരെ മാത്രമല്ല, അവൻ്റെ പാപങ്ങൾ മുഴുവൻ തീരും, അവൻ്റെ കർമ്മദോഷങ്ങൾ മുഴുവൻ ന്യൂട്രലൈസ് ചെയ്യും, നിർവീര്യമാകും, ജന്മാനുജന്മങ്ങളായിട്ടുള്ള കർമ്മദോഷങ്ങളെ കുറയ്ക്കും. കാരണം ഈ ഓം നമോ നാരായണയ്ക്കകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഓം നമോ നാരായണായ ജപിച്ചാൽ പിതൃപ്രീതി ഉണ്ടാകും, പെട്ടെന്നുണ്ടാകും. ഈ രീതിയിൽ ജപിച്ചാൽ, ഞാനീ പറഞ്ഞ രീതിയിൽ ജപിച്ചാൽ അതിനപ്പുറത്തൊരു വിദ്യയില്ല, ഒരു എതിരില്ല അതിന്. ഏറ്റവും അത്ഭുതകരമായ രഹസ്യമായൊരു വിദ്യയാണ് ഈ പറഞ്ഞു തരുന്നത്. ഓം നമോ നാരായണായ അഷ്ടപ്രകൃതികളെ നിയന്ത്രിക്കുന്നതാണ്. അഷ്ടപ്രകൃതികൾ എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളെ, നമ്മുടെ ശരീരത്തിനുള്ളിലെ പഞ്ചഭൂതങ്ങളെ, ഭൂമി, വായു, ആകാശം, അഗ്നി, ജലം, ഇതൊക്കെ ആ പഞ്ചഭൂതങ്ങളെ നിയന്ത്രിക്കുന്നത്. പിന്നെ അഷ്ടപ്രകൃതികളാണ്. പിന്നെന്താ, മനസ്സ്, ചിത്തം, അഹങ്കാരം, ഇങ്ങനെയുള്ള വികാരങ്ങളെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ അഷ്ടപ്രകൃതികളെയും ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രത്തിന് നിയന്ത്രിക്കാനുള്ള ശക്തിയുണ്ട്. മാത്രമല്ല പിതൃദോഷം പെട്ടെന്ന് മാറ്റാനുള്ള കഴിവുണ്ട്. മാത്രമല്ല ഏത് അസംഭവ്യവും സംഭവ്യമാക്കാനുള്ള കഴിവുണ്ട്. ഭഗവാന്റെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ഇത് അഷ്ടാക്ഷരമാണ്. അതിനകത്ത് ഓംകാരം ചേർന്നാണ് അത് ജപിക്കുന്നത്. സാധാരണ മന്ത്രങ്ങൾക്ക് ഓംകാരം നമ്മൾ ചേർത്താണ് പലതിനും ജപിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഓം നമോ നാരായണയ്ക്കകത്ത് ഓംകാരം ഓൾറെഡി ഉണ്ട്. ഓം ചേർത്താണ് എട്ടക്ഷരം വരുന്നത്. ഈ ഓം നമോ നാരായണ എന്നുള്ള മന്ത്രം ഒരുപാട് അനുഭവങ്ങൾ ഞാൻ പറഞ്ഞു പല രീതി ചെയ്തവർക്കുണ്ടായിട്ടുണ്ട്. നിങ്ങൾ വേണേൽ ചെയ്തു നോക്കിക്കോ. അതായത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ ഇവരൊക്കെ നിങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്നു എന്ന് വിചാരിക്കുക. ഓം നമോ നാരായണായ സന്തോഷത്തോടെ ഇങ്ങനെ ഉള്ളിൽ നിന്നൊരു ചിരി വരണം, സന്തോഷത്തോടെ ഓം നമോ നാരായണായ എന്ന് ആ വ്യക്തിയെ ചിന്തിച്ച് നിങ്ങൾ ജപിച്ചു നോക്കിക്കേ, അവർ നിങ്ങൾക്ക് അനുകൂലമായി തീരും. മാത്രമല്ല അവരുടെ ജീവിതം മാറും, അവർക്ക് ഉയർച്ച ഉണ്ടാകും. ഒരാളെ ചിന്തിച്ച് ജപിച്ചാൽ പോലും അത്ര ശക്തിയാണ് ഓം നമോ നാരായണയ്ക്കകത്ത്. ഇത് വളരെ അത്ഭുതകരമായ ഒരുപാട് കാര്യങ്ങൾ നടത്തി തരും ഓം നമോ നാരായണായ. നിങ്ങൾ ഒരു വ്യക്തിയെ ചിന്തിച്ച് സന്തോഷമായിട്ട് ഓം നമോ നാരായണായ എന്ന് ജപിച്ചാൽ ആ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമാകും. അതിപ്പോൾ ഭർത്താവാണേലും മോനാണേലും ഭാര്യയാണേലും ആരാണേലും, പക്ഷേ നിത്യേന ഇത് ചെയ്യണം. അതുപോലെ തന്നെ ഓം നമോ നാരായണായ ഏറ്റവും അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രമാണ്. കുളിച്ച് ഈറനോടെ, കുളിച്ച് തല തോർത്തുന്നതിന് തൊട്ട് മുമ്പേ നിങ്ങളിപ്പോൾ ആരെയാണോ നല്ല ഒരു സ്വഭാവമായിട്ട് വരേണ്ടത്, അവരെ ഭർത്താവായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ മക്കളായിക്കോട്ടെ, അവരെ ചിന്തിച്ചുകൊണ്ട് ഓം നമോ നാരായണായ തല തോർത്തുന്നതിന് തൊട്ട് മുമ്പേ ഒരു 3 മിനിറ്റ് ഇടത് കൈ ഇടത് നെഞ്ചിൽ പിടിച്ച് നിങ്ങളൊന്ന് ജപിച്ചു നോക്കിക്കേ. സന്തോഷത്തോടെ ആ വ്യക്തി നല്ല രീതിയിൽ വരും, ഒരു സംശയവും വേണ്ട.
ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഓം നമോ നാരായണായ കൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിസ്താര ഭയത്താൽ ഞാനത് ചുരുക്കുന്നു. കാരണം അതുപോലെ കാര്യങ്ങളുണ്ട് ഈ ഓം നമോ നാരായണായ. അപ്പം നിങ്ങൾ ദിവസം ഓം നമോ നാരായണായ ഈ പറയുന്ന രീതിയിൽ ജപിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എന്നും നല്ല കാര്യങ്ങൾ മാത്രമേ നടക്കത്തുള്ളൂ. നിങ്ങളെ ഭഗവാൻ സംരക്ഷിക്കും, നല്ല വഴിയിൽ നിങ്ങൾ സഞ്ചരിക്കും, നിങ്ങൾക്ക് എന്നും നന്മകളുണ്ടാകും, നിങ്ങളുടെ കുടുംബവും രക്ഷപ്പെടും. കാരണം ഓം നമോ നാരായണയ്ക്ക് അങ്ങനെ ഒരുപാട് ശക്തിയുണ്ട്. ഭഗവത് പാദങ്ങൾ പ്രാപിക്കാൻ സാധിക്കും. ഭഗവാന്റെ ഏറ്റവും ശ്രേഷ്ഠമായ അനുഗ്രഹം നിങ്ങൾ അനുഭവിക്കും. ഭഗവാന്റെ ഏറ്റവും പരമമായ ശക്തി നിങ്ങൾക്ക് സംരക്ഷണമാകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ വിദ്യയ്ക്ക് എതിരില്ലെന്ന് പറഞ്ഞ്. ഈ ഓം നമോ നാരായണായ ഇങ്ങനെ ജപിക്കണം. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ജപിക്കണം. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ജപിക്കാറുണ്ട്, പക്ഷേ ഈ പറഞ്ഞ രീതിയിലൊന്ന് ജപിച്ച് നോക്കിക്കേ, അപ്പോഴാണത് ബലം, ഇരട്ടി ബലമുണ്ടാകുന്നത്, പറഞ്ഞ ബലമുണ്ടാകുന്നത്. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ആവർത്തിക്കണം. ഓരോ അംഗങ്ങളെയും ഞാൻ പറഞ്ഞ പോലെ, അതായത് കാൽപാദം മനസ്സിൽ കണ്ണ് തുറന്ന് മനസ്സിൽ സങ്കല്പിച്ച്, അവനവൻ്റെ കാൽപാദം മനസ്സിൽ സങ്കല്പിച്ച് കണ്ണ് തുറന്ന് നോക്കണ്ട, കണ്ണുകൊണ്ട് നോക്കണ്ട, മനസ്സിൽ സങ്കല്പിച്ചാൽ മതി. കണ്ണ് തുറന്ന് അവരെ നിന്ന് നമ്മുടെ മനസ്സിൽ കണ്ണ് തുറന്ന് നമ്മുടെ തന്നെ കാലിൻ്റെ പാദം സങ്കല്പിച്ച്, പാദത്തിലോട്ട് നോക്കണ്ട, സങ്കല്പിച്ച് ഓം എന്ന് ജപിക്കുക. പിന്നെ കാൽപാദം തൊട്ട് മുട്ട് വരെയുള്ള ഭാഗം സങ്കല്പിച്ച് നാ എന്ന് ജപിക്കുക. മുട്ട് മുതൽ നമ്മളുടെ അരക്കെട്ട് വരെയുള്ള ഭാഗം സങ്കല്പിച്ച് മോ മോ എന്ന് ജപിക്കുക. അരക്കെട്ട് തൊട്ട് നെഞ്ചിൻ്റെ താഴെ വരെ വയറ് ഭാഗം നെഞ്ചിൻ്റെ താഴെ വരെ സങ്കല്പിച്ച് നാ എന്ന് ജപിക്കുക. വയറിന് മുകളിൽ നെഞ്ചു ചേർത്ത് കഴുത്തിൻ്റെ അവിടെ വരെയുള്ള ഭാഗം ചേർത്ത് രാ എന്ന് ജപിക്കുക. തൊണ്ട യാ എന്ന് ജപിക്കുക. മുഖം നാ എന്ന് ജപിക്കുക. ഉച്ചി യാ എന്ന് ജപിക്കുക. ഓം നമോ നാരായണായ. ഇത് ഏറ്റവും നല്ല ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എത്രയോ ജന്മാനുജന്മങ്ങൾ എത്രയോ ഗുരുക്കന്മാരുടെ പുറകെ നടന്നാൽ പോലും കിട്ടാത്ത ഒരു ഏറ്റവും ഒരു പവിത്രമായ രഹസ്യമായ എന്നാൽ ഏറ്റവും നല്ല രീതിയിലുള്ളൊരു വിദ്യ നിങ്ങൾക്കിപ്പം കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേക രഹസ്യം ദിവസം നിങ്ങളിത് പലതവണ ആവർത്തിക്കണം, അപ്പോഴാണ് ഇത് പെട്ടെന്ന് ഇരട്ടി ഫലം ചെയ്യുന്നത്. അത് ഈ ഇങ്ങനെയുള്ള രഹസ്യങ്ങൾ ഗുരു നേരിട്ടേ കൊടുക്കത്തുള്ളൂ. ഇത് ശരിക്കും ഇരട്ടി ഫലത്തോടെ ഫലിക്കണമെന്നുണ്ടെങ്കിൽ ദിവസം പലതവണ ചെയ്യണം. പറഞ്ഞ് മനസ്സിലായി? അതാണ് അതിൻ്റെ ആ മന്ത്രപ്പൂട്ട്, അല്ലെ ആ താക്കോല്, അല്ലെ ആ മന്ത്രത്തിൻ്റെ ശക്തി തുറക്കുന്ന രഹസ്യം. അത് ഗുരു നേരിട്ടേ കൊടുക്കത്തുള്ളൂ. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അതാ ഇപ്പം പറഞ്ഞായിരുന്നു. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം. ഓം നമോ നാരായണായ.